അങ്ങനെ ദാ ഗൈസ്, നേരം പരപര വെളുത്തു തുടങ്ങി. ശ്യാമ സുന്ദര കേര കേരായ ഭൂമി ഭൂമി. പാട്ടിനെ കൊളാക്കി നിങ്ങൾ വിചാരിക്കണ്ടാവില്ല ഗൈസ്. എന്തായാലും ഞങ്ങളിതാ പോയി തുടങ്ങി കേട്ടോ ഗൈസ്. ഞാൻ എൻ്റെ മുഖം എന്താ എങ്ങനെ ഇരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ എണീറ്റ കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് രാമേശ്വരത്ത് നമ്മളുടെ തീർത്ഥക്കടലിലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ തീർത്ഥക്കടലിലെത്തിയപ്പോൾ ഗായ്സ് കാണുന്നത് എന്തൊക്കെയാണെന്ന് നോക്കൂ. എത്ര കുളിസീനുകൾ. അങ്ങനെ ഇതാ ഞങ്ങൾ കുളിസീനുകളെല്ലാം ആസ്വദിച്ച് കാണുകയാണ് ഗൈസ്. എൻ്റെ മുഖത്തുള്ള സന്തോഷം നോക്കൂ, എല്ലാവരും കുളിക്കുന്നത് കാണുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ദാ എൻ്റെ അമ്മയും വല്യമ്മമാരും എല്ലാവരും കൂടിയിട്ട് തീർത്ഥക്കടലിൽ മുങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ അമ്മമ്മയുടെ ബലിയിടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പുറപ്പാടിലാണ് അവർ. അപ്പോൾ അവരിതാ അങ്ങനെ കുളത്തിലൊക്കെ ഇങ്ങനെ കടലിലൊക്കെ മുങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ ഈ വെള്ളം കണ്ടോണ്ടാണെന്ന് തോന്നുന്നു തുള്ളിച്ചാടിയോടെ നിൽക്കണത്, കാരണം തീരെ വെള്ളം കാണാത്തോണ്ടാണ് ഗെയ്സ്. അപ്പോൾ എന്തായാലും എനിക്കുണ്ട് പൂജയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അത് തുടങ്ങാൻ. അപ്പോൾ ആദ്യം ഇവരുടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ അവിടെ നിൽക്കണത്. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് പറയുകയാണ്, വീഡിയോ എടുത്തെടുത്തെടുത്തു എന്ന് ഞാൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരും കുളിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ് കേട്ടോ ഗെയ്സ്. അപ്പം ഞാനവിടെ ചെന്ന് നിൽക്കണം എന്താണെന്ന് വെച്ചാൽ അവരെന്നെ പിടിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. നല്ല തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അവർ പോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ പോയി നിൽക്കണത്. അപ്പോൾ തോർത്തുമുണ്ടൊക്കെ വാങ്ങിച്ചു, എൻ്റെ തോർത്തുമുണ്ട് ഞാനും വാങ്ങിച്ചു. അപ്പോൾ എൻ്റെ കുളി ഇപ്പോഴല്ല, ഇവരുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ കുളി കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. നമ്മുടെ രാമേശ്വരത്തെ ഈ ഒരു തീർത്ഥക്കടലിൽ മുങ്ങിയാൽ നമ്മളുടെ എല്ലാ പാപങ്ങളും അതിലൂടെ തന്നെ ഇല്ലാണ്ടാവും, അലിഞ്ഞില്ലാണ്ടാവും എന്നുള്ള ആ ഒരു ശാസ്ത്രമൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതാ ഞങ്ങൾ കുളിക്കാനൊക്കെ നിന്നു. ഇത് കഴിഞ്ഞിട്ട് എല്ലാ പൂജയും വഴിപാടുകളും എല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മുടെ രാമേശ്വരത്തിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിലായിട്ട് ഏകദേശം 21 കിണറുകളുണ്ട്. ആ 21 കിണറുകളിലെ വെള്ളം തലയിലൊഴിച്ച് നമ്മളുടെ എല്ലാ പാപങ്ങളും കഴുകിക്കളയണം എന്നുള്ളതാണ് അവിടുത്തെ ഐതിഹ്യം കേട്ടോ. അപ്പോൾ ദാ അവർ 3 പേരും അവിടെ ഇരുന്നു. അമ്മമ്മയുടെ ബലിയിടാൻ വേണ്ടിയിട്ടാണ് 3 മക്കളും ഇരുന്നത്. അപ്പോൾ 3 മക്കളും അതിൻ്റെ മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ജപിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ എന്നിട്ട് ലാസ്റ്റ് അവരവിടെ നിന്ന് എഴുന്നേറ്റ് അവർ 3 പ്രാവശ്യം ഭൂമിയെ വലം വെച്ച് അവർ നന്നായി പ്രാർത്ഥിച്ചു കേട്ടോ. ഒടുവിലിതാ അമ്മമ്മയുടെ ആ ഒരു ബലി ആ ഒരു പുണ്യതീർത്ഥക്കടലിൽ ഞങ്ങൾ ഒഴുക്കി കേട്ടോ. അങ്ങനെ ആ ഒരു പുണ്യതീർത്ഥക്കടലിൽ അമ്മമ്മയുടെ ബലിയിടാൻ കഴിഞ്ഞതിൽ അവർക്ക് 3 പേർക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ ഗൈസ്. അങ്ങനെ ദാ ഇനി എൻ്റെ കാര്യങ്ങൾ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇനി ഇവരേനെയായിട്ട് ആ ഒരു നമുക്ക് പൂജ ചെയ്തിട്ടുള്ള ആളാരാണോ അവരടുത്ത് പോയിട്ട് അവരടുത്ത് നിന്ന് പ്രസാദവും കാര്യങ്ങളൊക്കെ തൊടിയിക്കണം. അപ്പം ഞാൻ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, എന്നെ വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കടലിൽ മുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് തലയൊക്കെ തോർത്തി നിൽക്കണ സമയത്താണ് അവിടെ കുറിയും കാര്യങ്ങളൊക്കെ തൊട്ട് കൊടുക്കണത്. അപ്പോൾ എനിക്കും തൊട്ട് തന്നു കേട്ടോ അവർ.
അങ്ങനെ ദാ എൻ്റെ പൂജയ്ക്കുള്ള സമയമായിട്ടോ ഗൈസ്. എൻ്റെ പൂജ ചെയ്യണത് വേറൊരാളായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഭയങ്കര തിരക്കും കാര്യങ്ങളുള്ള കാരണങ്ങളോട്ടോ അങ്ങോട്ട് മാറി നിൽക്കണത്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 41 തവണ കടലിൽ മുങ്ങി വന്നിട്ട് അവിടുത്തെ ഒരു മണ്ണെടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്ന് നിൽക്കുന്ന ആ ഒരു നിൽപ്പാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇനി പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ എന്തോ സംഭവം കയ്യിൽ മോതിരം പോലത്തെ എന്തോ സംഭവമൊക്കെ അണിയിക്കുന്നുണ്ട്. അണിയിച്ച് അതിൽ എന്തോ ഒരു കഷ്ണം എടുത്ത് എൻ്റെ കാലിൻ്റെ അടിയിലും വെച്ച് അങ്ങനെ ഇനി പൂജ ആരംഭിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ ഒരു മന്ത്രങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല ഗെയ്സ്. അപ്പം ഞാൻ അവർ പറയുന്ന പോലെ തന്നെ ഞാനും പറഞ്ഞു, അതിൻ്റെ ഒപ്പം പറഞ്ഞു. സംഭവം ആ ഒരു മന്ത്രം ഒരു തമിഴായതുകൊണ്ടായിരിക്കണം എനിക്ക് മനസ്സിലാവാതിരുന്നിട്ടുണ്ടാവുക. അങ്ങനെ അവരെൻ്റെ ഒരു ദോഷം കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള പൂജകളും മന്ത്രങ്ങളും എല്ലാം ചൊല്ലി എല്ലാം ഒഴിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ അവസാനിപ്പിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിച്ചു. അങ്ങനത്തെ പൂജയുടെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ് കേട്ടോ. എല്ലാവരും അരിമണി വിതറി എന്നെ ആശീർവദിച്ചു. അങ്ങനെ ഇനി ഒടുവിൽ നമ്മളുടെ ഈ ഒരു ക്രിയകളൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു മണ്ണും ബാക്കിയുള്ള രണ്ട് പഴവും എല്ലാം കൂടിയിട്ട് നമ്മൾ അത് കടലിൽ ഒഴുക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നേ ആയിട്ട് ഇവിടെ അവിടെയുള്ള ഒരു പശുവിന് ആ ഒരു പഴം കൊടുക്കണം എന്നുള്ളതാണ് അവിടുത്തെ ഒരു ആചാരം കേട്ടോ. അപ്പോൾ ഈ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കടലിൻ്റെ അവിടേക്ക് പോവുകയാണ്. എനിക്ക് ആ ഒരു തീർത്ഥക്കടലിൽ മുങ്ങണം, അതുപോലെ തന്നെ പശുവിന് ഈ ഒരു പഴം നൽകണം എന്നുള്ള രീതിയിലാണ് ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പശുവിനെ കണ്ടു, അവിടെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പശുവിനെ കണ്ടപ്പോൾ അതിന് ഞാൻ പഴം കൊടുത്തു. പഴം കൊടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ അവർ പറഞ്ഞത് അതിൻ്റെ ചെവിട്ടിൽ നമ്മളൊരു സ്വകാര്യം പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ സ്വകാര്യം പറയാൻ വേണ്ടി പോയി. അപ്പോൾ അത് അധികം സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ചിങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് കടലിലേക്ക് പോയി. കടലിൽ പോയിട്ട് പിന്നെ ഞങ്ങൾ എന്താ മുങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നല്ല തിര വരണ കാരണം കൊണ്ട് ഒരു ചെറിയ ഭയമുണ്ട്. കാരണം പെട്ടെന്ന് നമുക്ക് വീണ് കഴിഞ്ഞാലും പിടിക്കാനുള്ള ഒരു ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര പേടിച്ചിട്ടാണ് ഞാനവിടെ പോയി നിന്നത്. ചേച്ചി ഉണ്ടായിരുന്നു, എപ്പോഴും ഒപ്പം ഉണ്ടായിരുന്നു, പിടിക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ചേച്ചി ഒപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല തിരക്കുമാണ് കേട്ടോ. അങ്ങനെ എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കടലിൽ മുങ്ങാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അങ്ങനെ തൽക്കാലം ഞാനത് ആ ഒരു പൂജ ചെയ്തിട്ടുള്ള സംഭവമൊക്കെ ഞാൻ കടലിലൊഴുക്കി. ഇനി എനിക്ക് മുങ്ങണം എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് അങ്ങോട്ട് നീങ്ങി നിന്ന് ഞാൻ മുങ്ങി കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് കയറി പോരുമായിരുന്നു. അങ്ങനെ ദാ വീണ്ടും ഞങ്ങൾ ആ ഒരു പൂജ ചെയ്ത ആളുടെ അടുത്തേക്ക് എത്തി കേട്ടോ. ആൾക്ക് ദക്ഷിണയൊക്കെ കൊടുത്തു. ആളോട് കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ ആൾ ഇരിക്കാൻ പറഞ്ഞു. ഇരുന്നിട്ട് എനിക്ക് വീണ്ടും എന്നെ നന്നായി ആശീർവദിച്ച് എനിക്ക് ഒരു കുറിയൊക്കെ തൊട്ട് തന്നു കേട്ടോ. എന്നിട്ട് എന്തൊക്കെയോ ചേച്ചിയോട് പറയുന്നുണ്ട്. നല്ല തമിഴായിരുന്നു, അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ടൊന്നും മനസ്സിലായില്ല. എന്തായാലും ഞാൻ ആളുടെ കാല് തൊട്ട് വന്ദിച്ചു. ആളെനിക്ക് അനുഗ്രഹം തന്നിട്ട് അവിടുന്ന് വിട്ടു കേട്ടോ. അങ്ങനെ ഇതൊക്കെയായിരുന്നു രാമേശ്വരത്തെ വിശേഷങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിൽ പോയി. അതാ ഞങ്ങൾ തിരുപ്പൂരുള്ള ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.